ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ.
എന്റെ തല.
എന്താ തലേന്ന്
നല്ലോണം.
എന്തോ ഇപ്പോഴോ ഓക്കെ ആണോ?
ആ. ഓക്കെ.
ഇച്ചിരി വെളിച്ചക്കുറവുണ്ടായിരുന്നേ. അപ്പൊ ഞങ്ങള് നാലുപേരും എപ്പോ ഉള്ള കേട്ടോ. പിന്നെ അമ്മച്ചിക്ക് ഒരു ട്രോഫിയൊക്കെ ഇട്ടിട്ടുണ്ട് മൊത്തത്തില്.
അതെ, ഓടിപ്പോയതാ മേടിക്കാൻ.
അതെ, ഒരു ട്രോഫി. അതെ, ഓടിപ്പോയതാ. ഞങ്ങള് കൊല്ലത്തുണ്ടായിരുന്നല്ലോ. അപ്പൊ അവിടുന്ന് നേരെ വീട്ടിൽ പോയിട്ട് രണ്ടാമത്തെ ദിവസം കണ്ടില്ലേ?
അതെ.
ആ, രണ്ടാമത്തെ ദിവസം.
പണിയാൻ പോയില്ല.
വീട്ടിൽ പോയിട്ട് ജോലിക്ക് പോയില്ല.
പണിയാൻ പോണോന്നും പറഞ്ഞ് പോയതാ, പക്ഷെ പോയില്ല.
ആ. എന്നിട്ട് ട്രോഫിയൊക്കെ കിട്ടി. അങ്ങനെ ഞങ്ങൾ തിരിച്ചു വരുന്ന വഴിക്ക് അരൂരിന്ന് എന്നിട്ട്
എന്നിട്ട് ഫുഡ് കഴിക്കാൻ കയറി.
ഫുഡ് കഴിക്കാൻ കയറിയപ്പോ ആ
ചോദിക്കുവാണ് എൻ്റെ കൂടെ ആക്സിഡന്റ് ആക്സിഡന്റ് പറ്റിയത്.
ആ ഫുഡ് കഴിക്കാൻ കയറിയെടുത്ത് അവിടുത്തെ ആള് ചോദിക്കുക, ആ ഇതെല്ലാവർക്കും ഒരുമിച്ച് ആക്സിഡന്റ് പറ്റിയാണോന്ന്. കാരണം ഒരാള് വീൽ ചെയറിൽ വരുന്നത്, ഒരാള് കയ്യും കെട്ടി
എനിക്കെല്ലാവരും
അതെ, കോള്
വരുന്നത്. അപ്പൊ നമ്മളെന്തോ പറഞ്ഞോണ്ടിരുന്നല്ലേ ജി?
ആൾക്കാരങ്ങോട്ട്
ആൾക്കാര്
തെറ്റിദ്ധരിച്ചു.
ആൾക്കാര് തെറ്റിദ്ധരിച്ചു, ഇതുപോലെ ആക്സിഡന്റും കഴിഞ്ഞിട്ട് കൂട്ടത്തോടെ വരുവാണെന്ന്. ആശുപത്രി ഒരാള് വീൽ ചെയറ്, ഒരാള് കയ്യും കെട്ടി വന്നിട്ട്.
കഴിയും.
ഇന്നലെ ഞങ്ങള് ഇവിടെ വന്നിട്ട് എണീറ്റ് നിന്ന് ഇനി ഫുള്ള് വൈകുന്നേരം വന്നിട്ട് ലിജിനെ നമ്മുടെ പ്ലേ ഗ്രൗണ്ടിൽ കൊണ്ടുപോയിട്ട് നടത്തിക്കണം അല്ലേ?
എൻ്റെ അത് വേണ്ട.
അതെന്താ?
ആ റൊട്ടിക്കൂടെയാണോ?
ആ.
അത് കുഴപ്പമില്ല.
അപ്പൊ നമ്മൾ ഇന്ന് രാവിലെ വീഡിയോ എടുത്തത് എന്തിനാ?
അത് അമ്മയുടെ കൈ
ആ, കൈക്ക് എന്താ പറ്റിയത് അറിയാം? അമ്മച്ചിയുടെ കൈക്ക് എന്താ പറ്റിയത് അല്ലേ? എന്താ പറ്റിയ അമ്മച്ചി?
വീണത്.
എവിടെ എങ്ങനെയാണെന്ന് പറ വീണത്.
എങ്ങനെയാന്നൊക്കെ പറ.
തോട്ടത്തിൽ പോയിപ്പോ.
തോട്ടത്തിൽ പോയി എങ്ങനെ? റീസൺ പറ, എങ്ങനെ വീണ.
ഞാനും ശരി.
ശരിക്കും ഇരുന്നിട്ട് പറയട്ടെ, കഥ പറയുന്നത്.
ഞാൻ തോട്ടത്തിൽ പോയി.
ഇൻഷുറൻസ് എടുക്കാനുള്ളതാ.
അതെ, തോട്ടത്തിൽ പോയി ഒരു പൈപ്പേ തട്ടി വീണതാ.
ആ, എന്നിട്ട്
കൈക്ക്.
എന്നിട്ട്
പൈപ്പേ തട്ടി
പൈപ്പേ തട്ടി കവന്ന് വീണു. കവന്ന്
ആ
കമൻ.
വീണപ്പോ ഇവിടെ ചെന്ന് ഇടിച്ചു.
ആ, എന്നിട്ട്
അവിടെ ആരുണ്ടായിരുന്നു അപ്പം കൂടെ?
അന്നേരം കൂടെ കൂട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ കൂടെ ഒപ്പം പണിയുന്നവരെല്ലാവരും ഉണ്ടായിരുന്നു.
അവരാണ് ആക്സിഡന്റ് കൊണ്ടുപോയത്.
ആ, അവരാശുപത്രി കൊണ്ടുപോയി.
കൈ ഒടിഞ്ഞോന്ന് വിചാരിച്ചല്ലേ?
ആ, ഇല്ല, പൊട്ടല്.
ഹോട്ടല്.
ആ, വിളിച്ചിട്ട് ഞാൻ അമ്മച്ചി ഒന്ന് വീണു.
ആര്?
അമ്മ
ആര്?
എനിക്ക് സങ്കടം വന്നു. അന്നേരം ഞാൻ തന്നെയല്ലേ ഉള്ളൂ.
ഞങ്ങളോടൊക്കെ എന്നോടൊക്കെ കാര്യം.
ആ, ഇത്
സങ്കടം വന്നെനിക്ക്. സങ്കടം വന്നോണ്ട് അന്നേരം
അമ്മ
ആ ഉമ്മ.
ഞാൻ
ഞാനും പേടിച്ചു പോയി. ഞാനൊന്ന് വീണു കൊച്ചേ.
അതുപോലെ അന്നേരം കൈക്ക് നല്ല വേദനയായിരുന്നു.
അയ്യോ, ഞാനും വിചാരിച്ചു വാവിട്ട് കറിയോ എന്നാ പറ്റിയത്.
അല്ല, വീണപ്പോ നമ്മള് പേടിച്ചു പോകും.
പിന്നെ
ഞാനിന്ന് ബാത്റൂമിൽ വീണപ്പോ ഞാൻ ആദ്യമേ മനസ്സിൽ വിചാരിക്കുന്നറിയോ, ദൈവമേ എന്റെ കൈക്ക് പൊട്ടല്, ഒടിവ്, ഞാൻ
ചാടി പോയി.
അതെന്നാന്നറിയാ, പക്ഷേ ഒരിക്കൽ പോലും സംഭവിക്കാത്ത രീതിയിൽ ഈ കൈ ഇങ്ങനെ മറിഞ്ഞു വരുന്ന പോലെ തോന്നുമായിരുന്നു.
ആ ആ
ഇവിടെ വിട്ടുപോയല്ലോ, അങ്ങനെ മറിയുന്ന പോലെ തോന്നുമായിരുന്നു.
ഉം.
അന്നേരം എനിക്ക് ഭയങ്കര, അവരെന്നെ തിരുമാന്നൊക്കെ പറഞ്ഞു പിടിച്ച്.
ഉം
ഞാൻ പറഞ്ഞു തിരുമൊന്നും വേണ്ട, കൈക്ക് ശരിക്കും അത് പറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞു.
ഉം
അന്നേരം തന്നെ അവിടെ പോയി, അവിടെ ഒരു ഡോക്ടറെ അടുത്ത് പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു പൊട്ടലുണ്ട്. ആ പുള്ളി പറഞ്ഞ ഓരോ ശരിക്കും ഇളകിയിട്ടുണ്ടെന്നാണ് പറഞ്ഞു, പൊട്ടലാന്ന് അറിയത്. പിന്നെ പോയി എക്സ്റേ എടുക്കാൻ പറഞ്ഞ് എക്സ്റേ എടുത്തു.
ഉം ഉം.
എക്സ്റേ എടുത്ത് കഴിഞ്ഞപ്പോഴാണ് ഡോക്ടർ പറഞ്ഞു പൊട്ടലുണ്ട്, അപ്പോൾ ഇതിങ്ങനെ ഇതിടാന്ന് പറഞ്ഞു ബെൽറ്റ് 10 ദിവസത്തേക്ക്. പിന്നെ ഗുളികയും തന്നു.
ഭാഗ്യത്തിന് വേറെ ഒന്നും സംഭവിച്ചില്ല.
അതെ, മൺറോത്തുരുത്തിൽ ആ വെള്ളത്തിൽ കൂടെ അത്രയും നേരം.
ആ എക്സ്റേ ശരിക്കും നമ്മൾ എക്സ്റേ ശരിക്കും കാണാമെന്ന് എടുത്തോണ്ട് വന്നേ. ആ ഇരിക്കുന്ന നമുക്ക് ശരിക്കും കാണാം എടുത്തോണ്ടാ.
ഉം. ഉം. അണ്ടർത്തി ഫുള്ള് വെള്ളത്തിൽ കൂടെ നടന്നിട്ട് പറ്റിയില്ല.
അതെ, ഒരാഴ്ച ഒന്നര ആഴ്ച വെള്ളത്തിൽ കൂടെ എടുത്തിട്ട് കുഴപ്പമുണ്ടായില്ല.
ഇത്
ഉം.
എക്സ്റേ എടുത്തോണ്ട് വന്നേ.
ഏ
എത്ര
എക്സ്റേ എടുക്കാനാ എടുത്തത്.
ഞങ്ങള് വീണ്ടും കോഴിക്കോടെത്തി.
അതെ, വീണ്ടും സ്കൂൾ.
അതെ,
രണ്ടുപേരും ദേ യൂണിഫോം ഒക്കെ ഇട്ടിട്ടാ പോകുന്ന കേട്ടോ.
പരിക്കേറ്റോട് കൂടി.
ഇതൊരു ഗിഫ്റ്റ് കിട്ടിയാണ്.
ട്വിന്നിങ്ങാ. അതെ,
ഇത് നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ചേച്ചി, വാവെന്ന് പറയുന്ന ചേച്ചി ഗിഫ്റ്റ് തന്നതാ. കുറെ നാളെ തന്നിട്ട്, ക്രിസ്മസിന് തന്നാണ്, ഇടാനായിട്ട് വിട്ടുപോയി.
വീട്ടിൽ പോയതല്ല.
വീട്ടിൽ പോയി.
അല്ല, സമയം കിട്ടിയില്ല. ഇവിടെ വെച്ചിട്ട് പോയി, വീട്ടിൽ വെച്ചിട്ട് പോയി.
ആ,
ഇവിടെ വെച്ചിട്ട് പോയത് കാരണം ഇടാൻ പറ്റിയില്ല.
അതാ
ആ. ഉം.
വീട്ടിൽ പോയപ്പോ അമ്മ
ഉം.
ഉം.
മറന്നുപോയി.
അതില് പറഞ്ഞ് വിട്ടുപോയെന്നു.
ആ
ഉം. അപ്പൊ അതൊക്കെയാണ് ഞങ്ങളുടെ വിശേഷം ഇന്നത്തെ. അമ്മച്ചിയുടെ കൈയൊടിഞ്ഞ കൈ പോയ കാര്യം പറയാനായിട്ട് വീഡിയോ എടുത്ത കേട്ടോ.
അതെ
അതെ.
ആ
ചിരിക്കുന്നു.
അങ്ങനെ അടിമാലി ആശുപത്രി കാണിച്ചിട്ട്.
അതെ, നേരെ ഞങ്ങളുടെ കൂടെ പോരാൻ പറഞ്ഞു.
അതെ,
പിന്നെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും പോകണ്ടല്ലോ, അതുകൊണ്ട് ഞങ്ങളുടെ കൂടെ ഇങ്ങ് കൊണ്ടുവന്നു.
അപ്പൊ അതാണ് സംഭവം കേട്ടോ. അപ്പൊ അതുകൊണ്ട് നേരെ ഇനിയിപ്പോ കുറച്ചു കാലം കോഴിക്കോട് റെസ്റ്റ്, കോഴിക്കോട് റെസ്റ്റ്.
കോഴിക്കോട്.
ഞങ്ങളൊന്ന് കുറേ ദിവസത്തിന് ഫിസിയോതെറാപ്പിക്ക് പോവാണ് അല്ലേ?
ആ,
ഉം.
നാളത്തെ കാര്യം മാത്രമല്ല എനിക്ക് കരച്ചിൽ ഇന്നേ തുടങ്ങിയായിരുന്നു.
എനിക്ക് പേടിയാ.
നാളെ ഉരുട്ടുന്നാണോ അടിക്കുന്നോ?
അടി ഉണ്ട്,
ഇന്ന് ഉരുട്ടും.
ഉരുട്ട അത്രയും ബുദ്ധിമുട്ടില്ലല്ലേ ഇപ്പൊ?
ബുദ്ധിമുട്ടില്ല.
അടിക്കുമ്പോ ഇങ്ങനെ കാലൊക്കെ പൊക്കാൻ തോന്നും.
അടിക്കുമ്പോ വേദനിക്കുമ്പോഴേ ഞാൻ
കാലൊക്കെ വലിച്ചോണ്ട് പോലും ചെയ്യും.
ഓടാൻ തോന്നും എണീറ്റ്.
അടിക്കും.
അതാണ് അവരുടെ ലക്ഷ്യം.
ആ,
അടിച്ചു കഴിയുമ്പോ ലിജുമൊക്കെ എണീറ്റ് ഓടാൻ തോന്നും.
അടിച്ചാലേ ഞാൻ കാലം പൊക്കോളൂ.
ഉം.
അതെ അതെ.
കാല് പൊക്കോളൂ. ആ, അപ്പൊ പിന്നെ അടിക്കുമല്ലോ.
അതാ ഭയങ്കര വേദന.
സാരമില്ല, നടക്കുന്നവരല്ലേ ഉള്ളൂ.
കമ്മത്തിക്കകത്തിട്ട് അടിച്ചാൽ കാല് പൊക്കി വെക്കോളെ.
ഏ. ആ,
അവർക്കതറിയോ?
അപ്പൊ അടിക്കുന്നതിന് മുന്നേ പൊക്കണം കാല്.
അവിടെ വെച്ച് ഐസ് വെക്കുന്ന പോലെ അല്ലേ?
ഐസ് ഇപ്പം കുഴപ്പമില്ല,
ഐസ് വാട്ടർ,
ഉം.
ഐസ് ഒന്നും വെച്ചപ്പോ കുഴപ്പമില്ല.
ഐസ് ഇപ്പം കുഴപ്പമില്ല, ഇപ്പം അതൊന്നും കുഴപ്പമില്ല.
അതൊക്കെ അന്നായിരുന്നു ഐസ് വെക്കാൻ പ്രശ്നം. ഇപ്പൊ അതൊക്കെ മാറിയല്ലോ.
അവര് ഐസൊക്കെ വയ്ക്കും അങ്ങനെ ഇവിടെ.
ഇവിടെ വേദന ഉണ്ടെങ്കിൽ ഐസ് വെക്കും, അതേ ഉള്ളൂ. നീരെന്തെങ്കിലും കണ്ടിട്ടെങ്കിൽ. ആ സ്കൂളിൽ പോകണ്ടോ?
സ്കൂളിൽ പോന്ന്.
ബൈ. സ്കൂളിൽ പോകണല്ലോ, നാട്ടുകാരെല്ലാം കൂടെ തന്നെ സ്കൂളിൽ വിട്ടാ.
പോട്ടെ, ചോറ് ഒരു കഷ്ണം ഞാൻ കഷ്ണം കൂടി
ആദ്യം ഒന്ന് പോയിട്ട് പിന്നെ പോകാതിരുന്നില്ലേ?
ആ
കുടിക്കട്ടെ.
പറ്റിയ.
അപ്പൊ അതാണ് വിശേഷം ഇന്നത്തെ. മീൻ മേടിക്കണ്ടേ?
ആ
നിങ്ങളുടെ കൂടെ വന്നായി
ഞാൻ ഡ്രസ്
റെഡിയാവും. അപ്പൊ ഞങ്ങൾ കാപ്പിയൊക്കെ കുടിച്ചിട്ട് പോയിട്ട് വരട്ടെ.
ഇത്
അപ്പൊ ഇതൊരു ചെറിയ
ഇത് മതി കാണിക്കല്ലേ?
ബനിയ മാറട്ടമ്മേ.
ഒരു വീഡിയോ, അമ്മച്ചിയുടെ കൈയുടെ കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ അടിമാലിൽ നിന്ന് കൈയുടെ ഇതൊക്കെ റെഡിയാക്കിയിട്ട് ലിതിയുടെ അവിടെ വന്ന് നിന്ന് അരൂർ ഞങ്ങളുടെ കൂടെ ഇന്നലെ കയറി വന്നു.
കാണിച്ചു തരാം ഞാൻ.
എക്സ്റേ കാണിച്ചു തരാം. അമ്മ തരേര് പറഞ്ഞ എക്സ്റേ കാണിക്കാം.
അത് വീഡിയോ കാണിക്കാനല്ല ഞാൻ പറഞ്ഞു, അല്ലാതെ അതിന്റെ അത് അറിയാം നമുക്ക് ശരിക്കും.
എക്സ്റേ കണ്ടു നോക്കാം. ഏയ് അമ്മച്ചിയുടെ എക്സ്റേയുടെ ഇവിടെ ഇങ്ങനെ അടുത്ത് കാണിച്ചാ ഈ കൈയുടെ കുഴ ഉണ്ടോ, അവിടുന്ന് തെറ്റിപ്പോയതാണ്. ഓ അവിടെ ആ പൊട്ടലുണ്ട് ആ ഭാഗത്ത്.
അത് വിട്ടുപോയോ അച്ഛാ?
ആ അതാ തൂക്കിയിട്ടിട്ട് റെഡി ആവുള്ളൂ ഇനി അത്.
അതാ അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, കൈ ഇങ്ങനെ മറിഞ്ഞു വരുന്നുണ്ടെന്ന്. ആ, ഇനി അത് ചെന്ന് മുട്ടി അത് ശരിയാവണം.
ഓ അത്രയും വലിയ പ്രശ്നമാണ് സംഭവം. ഇതിട്ടേക്കുന്നുണ്ടാ വിചാരിക്കും ഒന്നുമില്ലാന്ന്. ഭയങ്കരമായ പ്രശ്നം.
ഇതിനകത്ത് ആ ബില്ലുണ്ട്, ചെല്ലുമ്പോൾ ആരിലേ കൊടുത്തിടാനുള്ള.
അപ്പൊ അവരുടെ തോട്ടത്തിൽ വെച്ചാ ഇതും സംഭവിച്ചതുകൊണ്ടേ അവിടെ നമ്മള് ബില്ലെല്ലാം കൊണ്ടുപോയാ അവിടുന്ന് അവര് പൈസ തരും.
അതെ, ക്ലെയിം കിട്ടുമല്ലേ? ഈ ബില്ല് ക്ലെയിം ചെയ്യാം നമ്മുടെ തോട്ടത്തില്.
അതെ, ക്ലെയിം ചെയ്യും.
ആർക്ക് കൊടുക്കും? മോലായിട്ട്.
ആ, അവിടെ കൊണ്ട് കൊടുക്കാം. ശരി,
തോട്ടത്തിൽ വെച്ച് എന്ത് സംഭവിച്ചാലും നമുക്ക് തരും. കഴിഞ്ഞ പ്രാവശ്യം ഇവരുടെ തോട്ടത്തിൽ വലിയ ഈച്ചയില്ലേ, അത് കൊത്തി ആൾക്കാരെല്ലാരും, ആ കുഞ്ഞാന്റീനെയൊക്കെ കൊത്തി. എന്നിട്ട് അന്നേരം തന്നെ അവരെല്ലാരും ഇഞ്ചക്ഷൻ എടുക്കാൻ കൊണ്ടുപോയി.
14 പേരെ കുത്തിയെന്ന്.
ഒരാൾക്ക് സീരിയസ് ആയിരുന്നു. ആ ചേച്ചി കുറഞ്ഞില്ലേ? പെട്ടെന്ന് പ്രഷറൊക്കെ കുറഞ്ഞു പോകും.
ആ ഈച്ച കുത്തിയല്ലേ? ആ ഈച്ചയാണോ പണ്ട് ലിജിനെ കുത്തിയേ?
വലിയ ചേച്ചി അതിവിടെ ഇല്ല കൊച്ചേ, നാട്ടുപ്രദേശത്തൊന്നുമില്ല.
ലിജി ഇങ്ങനെ ഒരു ഈച്ച കുത്തിയിട്ട് പ്രഷറാ കുറഞ്ഞു.
അത് ഭയങ്കര വലിയ ഇതാ ഈച്ചയാ.
അത് ഈ വൻതേനെന്ന് പറയും, മരത്തിൽ തൂങ്ങി കിടക്കണ വൻതേന.
അവക്ക് തന്നെ അറിയത്തില്ല ഏത് ഈച്ചയാ കുത്തിയത്. മുടിയൊക്കെ ഇരിക്കുന്നു നോക്ക്.
കെട്ടാന്ന് വിചാരിച്ചു, ചേച്ചി ഉണങ്ങട്ടെ എന്ന് വിചാരിച്ചു ഉണക്കിയത്.
അടിച്ച
ഏ
ഏ
അടിച്ച കടിച്ച എൻ്റെ എല്ലാളും ചൊറിയുവേ.
ആ ഈച്ച അടിച്ചാ പൊങ്ങും, ചൊറിയും.
അത് കുളവിയായിരിക്കും വേണമെങ്കിൽ ലിജിനെ കൊത്തിയത്.
ഞാൻ അറിയത്തില്ല ലിജിനെ.
ഈച്ചാന്ന് വെച്ച് കഴിഞ്ഞാൽ മരണം വരെ സംഭവിക്കാം.
കണ്ടോ,
അല്ലാതെ അങ്ങനത്തെ ഉള്ള ഈച്ചയുണ്ട്.
കൊറേയൊക്കെ കൊത്തിയ ഇതാവും.
തുണിയിലൊക്കെ ഭയങ്കര ചൊറിയാണ്.
അത് നമ്മുടെ ചെവിയുടെ ഉള്ളിലൊക്കെ കയറി
മീൻ വരുന്നവ
എണ്ണ അമ്മി
പുള്ളി കച്ചവടം
വേണ്ട.
നമ്മള് വിൽക്കാൻ പോയ ചേട്ടൻ വിൽക്കാൻ പോണതല്ലേ?
വില കൂടുതൽ, വില
വിൽക്കാൻ പോകുന്നതല്ല പുള്ളി മീന്.
ഇല്ല, ഞാൻ വേഗം ഒരുങ്ങാം. ഞാൻ എന്നിട്ട് പിന്നെ ഇങ്ങോട്ട് നടന്നു വന്നാൽ മതിയല്ലോ.
അതെ.
പച്ചക്കറി എന്തെങ്കിലും വാങ്ങണം.
അപ്പൊ ദേ കാപ്പി പിടിച്ച് കഴിഞ്ഞ് ഉപ്മാവ് കഴിച്ചു കഴിഞ്ഞിട്ടോ അമ്മച്ചി കഴിക്കേ.
കൂടുതല.
ആ, കഴിക്കാം.
അപ്പൊ അതാണ് കേട്ടോ. അപ്പൊ വീട്ടിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു അമ്മ ഇന്ന് അമ്മച്ചനെ കാണാനായിട്ട് കൊട്ടാരക്കരയ്ക്ക്.
വണ്ടി കെട്ടിക്കാം.
അവിടെ അമ്മച്ചന് വയ്യെന്ന്, സുഖമില്ലെന്ന്.
ആണോ?
ആ അല്ല വീട്ടിലാ.
ആശുപത്രിയിലാണോ? ആ.
ഭക്ഷണം കഴിപ്പൊക്കെ കുറഞ്ഞു.
സുഖമില്ലെന്നും പറഞ്ഞ ഓർമ്മക്കുറവ്.
ഓർമ്മക്കുറവും അതൊക്കെ. അപ്പം അതുകൊണ്ട് അമ്മയുടെ അച്ഛൻ കേട്ടോ. അപ്പം അമ്മ അങ്ങോട്ട് പോയേക്കോ, ഇറങ്ങി നടന്ന് പോകും എവിടെയെങ്കിലുമൊക്കെ ഒറ്റയ്ക്ക്.
ഇറങ്ങിപ്പോവും ഒറ്റയ്ക്ക്. ഇറങ്ങിപ്പോവും.
അതാ പാട്.
അതാ പാട്.
ഇരിക്കുവാണെങ്കിൽ നമുക്ക് സാരമില്ല.
അപ്പം അതൊക്കെയാണ് വിശേഷം കേട്ടോ. അപ്പം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഫിസിയോതെറാപ്പിക്ക് പോയിട്ട് വരട്ടെ.
അമ്മ എന്നിട്ട് അങ്ങോട്ട് പോയേക്കണോ?
അമ്മ അങ്ങോട്ട് വരാവില്ലേ?
അമ്മ തോട്ടത്തെ പോയി.
ആ, ചേച്ചിയുടെ അടുത്തായിരിക്കുമല്ലേ? ചേച്ചിയുടെ അടുത്തായിരിക്കുമോ? അത് ഇങ്ങോട്ട് കൊണ്ടുവന്നോ?
ചേച്ചി ആന്ന് കൊണ്ടുവരും,
അല്ല, വീട്ടിൽ കൊണ്ടുവന്നു.
ഇവിടെ പെരപണിയാന്ന് അമ്മ പറഞ്ഞായിരുന്നു.
ഇന്ന് കൊണ്ടുവരും, ഇന്ന് കൊണ്ടുവരും.
അതെ.
വീട്ടിലേക്ക് കൊണ്ടുവരണോ?
ആ.
ആ ആ ആ മറ്റേ കൊട്ടാരത്തിലേക്ക്.
ഇവിടെ കൊല്ലത്തല്ല, മൺറോത്തല്ല, കൊട്ടാത്തലേക്ക്.
മണ്ടത്തെ
അല്ല, മണ്ടത്തോട്ടത്തിലേക്ക് കൊണ്ടുവരണ്ട,
എങ്ങനെ ഉണ്ടല്ലോ,
കൊണ്ടുവരാം.
ഒന്നാമത് വെള്ളമാ.
ഒന്നും ഇറങ്ങാൻ പറ്റത്തില്ല.
പിന്നെ അത്താഴത്തെ നോക്കാം.
അതെ,
ഒരാള് ഫുൾ
വേണം.
മറ്റേ പിന്നെ അവിടെ പിന്നെ അവരെല്ലാം ഉള്ളത് കൊണ്ടേ.
ടൈം വേണം.
അപ്പോൾ okay, bye Liji, bye.
Okay.
Okay.